നമ്മുടെ ചോര നീരാക്കി ഉണ്ടാക്കുന്ന പണം, കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നമ്മൾ സർക്കാരിലേക്ക് അടയ്ക്കുന്ന നികുതി പണം, ആ പണം എടുത്ത് നമ്മളെ തന്നെ പറ്റിക്കാൻ ചിലർ നോക്കുമ്പോൾ ഇത് കണ്ടും കേട്ടും കയ്യും കെട്ടി നിൽക്കാൻ നമുക്ക് പറ്റുമോ? നിങ്ങൾ തന്നെ പറയൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. റോഡിലെ കുഴി അടയ്ക്കാൻ പണമില്ല, K S R T C ജീവനക്കാരന് ശമ്പളമില്ല, സാധാരണക്കാരന് പെൻഷനില്ല. പക്ഷേ സർക്കാരിനെ പുകഴ്ത്താനും പ്രതിപക്ഷത്തെ തെറിവിളിക്കാനും വ്യാജ ഐ ഡികൾ ഉണ്ടാക്കാൻ ഖജനാവിൽ നിന്ന് കോടികൾ ഒഴുകുന്നു. അതെ, കേരളം എന്ന് കേൾക്കുന്നത് കേട്ടുകേൾവിയില്ലാത്ത അഴിമതിയുടെ കഥയാണ്. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ നിയമം കടുപ്പിക്കുമെന്ന് പ്രസംഗിക്കുന്നവർ തന്നെ അണിയറയിലിരിക്കുന്നത് വ്യാജ I D മാഫിയയുടെ തലവന്മാരായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലും നമ്മൾ മലയാളികൾ വെറും വിഡ്ഢികളാണെന്ന് ഇവർ കരുതുന്നുണ്ടോ? I P R D എന്ന സർക്കാർ സംവിധാനത്തെ ഒരു പാർട്ടിയുടെ പി ആർ ഏജൻസിയാക്കി മാറ്റിയ ഈ നാണം കെട്ട കളി, ഇതിന്റെ ഉള്ളുകളികൾ ഇന്ന് നമ്മൾ പൊളിച്ചെടുക്കും. ഈ വാർത്ത കേവലം ഒരു രാഷ്ട്രീയ ആരോപണമല്ല. കേരളത്തിലെ പ്രമുഖ മാധ്യമമായ മാതൃഭൂമി പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പിന് അഥവാ I P R ഡിയുടെ കീഴിലെ കരാർ ജീവനക്കാർക്ക് സർക്കാർ തന്നെ ഒരു വ്യാജ ദൗത്യം നൽകിയിരിക്കുകയാണ്. എന്താണ് ആ ദൗത്യം? ഓരോ ജില്ലയിലും കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന പ്രിസം ടീമിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം ലളിതമാണ്. സർക്കാർ ലോഗോയോ പേരോ ഇല്ലാത്ത വ്യാജ പ്രൊഫൈലുകൾ തുടങ്ങുക, അതിലൂടെ സർക്കാരിന് വേണ്ടിയുള്ള ക്യാപ്സ്യൂളുകൾ പ്രചരിപ്പിക്കുക. എന്തിനാണ് ഈ ഒളിച്ചുകളി? വസ്തുതകൾ പ്രചരിപ്പിക്കാനാണെങ്കിൽ എന്തിനാണ് ഔദ്യോഗിക പേജുകൾ ഒഴിവാക്കുന്നത്? അവിടെയാണ് സർക്കാരിന്റെ കള്ളക്കളി. നാളെ ഒരു നിയമപ്രശ്നം വന്നാ ഇതൊന്നും സർക്കാർ ചെയ്തതല്ല, ഏതോ വ്യക്തികൾ ചെയ്തതാണ് എന്ന് പറഞ്ഞ് കൈ കഴുകാനാണ് ഈ വ്യാജ I D factory. നമ്മുടെ നികുതി പണം ശമ്പളമായി വാങ്ങി ഒരു പാർട്ടിയുടെ അടിമപ്പണി ചെയ്യാൻ സർക്കാർ ജീവനക്കാരെ നിർബന്ധിക്കുന്നത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയല്ലേ? എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു നീക്കം? അതിന് കൃത്യമായ കാരണമുണ്ട്. പണ്ട് സോഷ്യൽ മീഡിയയിൽ സർക്കാരിന് വേണ്ടി ആറാടിയിരുന്ന സൈബർ സഖാക്കൾ ഇന്ന് പലരും നിശബ്ദരാണ്, അല്ലെങ്കിൽ അവർ ഭരണവിരുദ്ധ ചേരിയിലാണ്. സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ പരാജയങ്ങളും അഴിമതികളും ജനവിരുദ്ധ നയങ്ങളും കണ്ടുമടുത്ത പാർട്ടി അനുഭാവികൾ പോലും ഇന്ന് ക്യാപ്സ്യൂളുകൾ ഏറ്റെടുക്കുന്നില്ല. എ കെ ജി സെന്ററിൽ നിന്നും വരുന്ന നിർദ്ദേശങ്ങൾ താഴെ തട്ടിൽ ഏൽക്കില്ലെന്ന് കണ്ടപ്പോ പിണറായി സർക്കാർ കണ്ടെത്തിയ കുറുക്കു വഴിയാണിത്. ശമ്പളം കൊടുത്ത് സൈബർ ഗുണ്ടകളെ വളർത്തുക. ഖജനാവ് കാലിയാണെന്ന് പറയുന്ന സർക്കാർ ഈ വ്യാജ I D മാഫിയയ്ക്ക് വേണ്ടി എത്ര കോടികളാണ് ചെലവാക്കുന്നത് എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഈ കേരളത്തിലാ ജീവിക്കുന്നതെന്ന് പറയുന്നത് ഇപ്പൊ നാണക്കേടാവുകയാണ്. നിങ്ങൾ ഇന്ന് റോഡിലിറങ്ങി നോക്കൂ, ഒരു സിനിമയ്ക്ക് പോകൂ, അല്ലെങ്കിൽ ടി വി ഒന്ന് ഓൺ ചെയ്യൂ. നമ്മൾ കാണുന്നത് എന്താണ്? മുഖ്യമന്ത്രിയുടെ മുപ്പത്തിരണ്ട് പല്ലും കാട്ടിയുള്ള ചിരിയും കോടികൾ വിലമതിക്കുന്ന പി ആർ പരസ്യങ്ങളും. അതാണെങ്കിലോ തൊണ്ട വിഴുങ്ങി വിശ്വസിക്കാൻ പോലും പറ്റില്ല. ഒരു സംസ്ഥാനം കടക്കെണിയിൽ മുങ്ങിത്താഴുമ്പോ വികസനത്തിന്റെ പേരിൽ നമ്മളെ പറ്റിക്കാൻ ഇത്രയും പണം ചെലവാക്കുന്നത് എന്തിനാണ്? കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഈ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു? റോഡിലെ കുഴികൾ മരണക്കെണികളായി മാറുന്നു. യുവാക്കൾ ജോലിയില്ലാതെ അന്യ സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്കും പലായനം ചെയ്യുന്നു. പക്ഷെ പരസ്യങ്ങളിൽ കാണുന്നത് കേരളം നമ്പർ വൺ ആണെന്നാണ്. ലോക തമാശയായി തോന്നുന്നു. ഈ നമ്പർ വൺ നുണകൾ ജനങ്ങളിൽ എത്തിക്കാൻ സർക്കാർ തന്നെ വ്യാജ ഐ ഡികൾ നിർമ്മിക്കുന്നത് എത്രത്തോളം അധപ്പതിച്ച രാഷ്ട്രീയമാണ്.
വ്യാജ വാർത്തകൾ തടയാൻ എന്ന പേരിൽ സർക്കാർ രൂപീകരിച്ച ഫാക്ട് ചെക്ക് വിഭാഗം ഇന്ന് മറ്റൊരു തമാശയായി മാറിയിരിക്കുന്നു. സർക്കാരിനെതിരെയുള്ള സത്യസന്ധമായ വാർത്തകളെ പോലും ഫേക്ക് എന്ന് മുദ്രകുത്താൻ ഈ സംവിധാനം ഉപയോഗിക്കുന്നു. അതുപോലെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ പോലും ഔദ്യോഗികമായി വിശദീകരണം നൽകുന്നതിന് പകരം വ്യാജ ഐ ഡികൾ വഴി ക്യാപ്സ്യൂളുകൾ ഇറക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് സർക്കാരിന്റെ ശ്രമം. നിയമം നടപ്പിലാക്കേണ്ടവർ തന്നെ നിയമം ലംഘിക്കുമ്പോൾ ഇതിനെതിരെ ചോദിക്കാൻ ഇവിടെ ആരുമില്ല. ആരോട് പറയാൻ, ആര് ആരാണ് ഇതിന് പ്രതികരിക്കുക? ഇവിടെ നമ്മൾ എൽ ഡി എഫിനെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മുടെ പ്രതിപക്ഷമായ യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും അവസ്ഥ ഇതിലും കഷ്ടമാണ്. ഇത്രയേറെ അഴിമതികളും ജനവിരുദ്ധ നയങ്ങളും നടക്കുമ്പോഴും അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. കാരണം ഇവ ഇവരും ചിലപ്പോൾ അതിൽ പങ്കുപറ്റിയിട്ടുണ്ടാകാം. ഇപ്പോഴും പഴയ കൈക്കൂലി കേസുകളും ഗ്രൂപ്പ് വഴക്കുകളും നാടകം കളിയുമായി വോട്ട് പിടിക്കാമെന്നാണ് ഇവരുടെ എല്ലാം വിചാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലും ജനങ്ങൾ പഴയപടി തുടരുമെന്നും തങ്ങൾക്ക് വോട്ട് കിട്ടുമെന്നും ഇവർ സ്വപ്നം കാണുന്നു. ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾ ഉയർത്തുന്നതിന് പകരം ചാനൽ ചർച്ചകളിൽ പോയി തമ്മിലടിക്കുന്ന പ്രതിപക്ഷം സത്യത്തിൽ സർക്കാരിനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന കാര്യത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ മത്സരിക്കുകയാണ്. വ്യാജ പ്രൊഫൈലുകൾ സൃഷ്ടിക്കുന്നത് സൈബർ നിയമപ്രകാരം കുറ്റകര കുറ്റകരമാണ്. ഒരു സാധാരണക്കാരൻ ഒരു പോസ്റ്റ് ഇട്ടാൽ ഉടനെ കേസെടുക്കുന്ന പോലീസ് സർക്കാർ നിർദ്ദേശപ്രകാരം വ്യാജ I D ഉണ്ടാക്കുന്ന ജീവനക്കാർക്കെതിരെ എന്ത് നടപടിയാണ് സ്വീകരിക്കുക? ഇത് വലിയൊരു ഭരണഘടനാ പ്രതിസന്ധിയാണ്. ഡിജിറ്റൽ ഇന്ത്യയെക്കുറിച്ച് നമ്മൾ അഭിമാനിക്കുമ്പോൾ ഒരു സംസ്ഥാന സർക്കാർ തന്നെ ഡിജിറ്റൽ ലോകത്തെ മലീമസമാക്കാൻ നേതൃത്വം നൽകുന്നത് ലജ്ജാകരമാണ്. അതും കേരളം, പ്രബുദ്ധ കേരളം. കഷ്ടം തന്നെ. നമ്മുടെ നികുതിപ്പണം ഉപയോഗിച്ച് സ്വന്തം പാർട്ടിക്കും ഭരണത്തിനും വേണ്ടി പി ആർ വർക്ക് നടത്തുന്നത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. ഇത് സൈബർ ഇടത്തെ കൂടുതൽ വിഷലിപ്തമാക്കാനും യഥാർത്ഥ വസ്തുതകൾ മൂടി വെക്കാനും മാത്രമേ സഹായിക്കൂ. നമ്മുടെ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കൂ. വോട്ട് കൊടുത്ത് നമ്മൾ തന്നെ നമുക്ക് കുഴി തോണ്ടുകയാണ്. ഭരണാധികാരികൾക്ക് നമ്മളെ പേടിയില്ല. കാരണം എന്ത് ചെയ്താലും നുണ പ്രചരിപ്പിക്കാൻ അവർക്ക് പണമോ ജീവനക്കാരോ ഉണ്ടെന്ന അഹങ്കാരം. പിന്നെ ചില അന്തം കമ്മികളും അവർക്ക് വോട്ട് കുത്താൻ, എന്തൊക്കെ സംഭവിച്ചാലും വോട്ട് കുത്താനുണ്ട്. പത്ത് വർഷം കൊണ്ട് നാടിനെ കുടം തോണ്ടിയവർ വീണ്ടും അധികാരത്തിൽ വരാൻ വേണ്ടി വ്യാജ I D മാഫിയയെ ഇറക്കുമ്പോൾ നമ്മൾ ഇനിയും സഹിക്കണോ? റോഡിലെ ഓരോ കുഴിയും ഓരോ തൊഴിൽ രഹിതന്റെ സങ്കടവും ഓരോ പട്ടിണി പാവത്തിന്റെ കണ്ണീരും ഈ ചിരിക്കുന്ന പരസ്യങ്ങൾക്ക് പിന്നിലുണ്ട്. ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് സോഷ്യൽ മീഡിയയിലാണ്. ഇതിന് താഴെയും ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ വ്യാജ ഐ ഡികൾ വന്ന് കമന്റ് ചെയ്തേക്കാം. അവരെ തിരിച്ചറിയുക. അവർക്ക് ശമ്പളം കൊടുക്കുന്നത് നമ്മളാണ്, പക്ഷെ അവർ പണിയെടുക്കുന്നത് അവരുടെ യജമാനന്മാർക്ക് വേണ്ടിയാണ്. ഈ സൈബർ അധോലോക പ്രവർത്തകർക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരണം. I T നിയമപ്രകാരം ഇതിൽ അന്വേഷണം നടക്കണം. ഒടുവിൽ ഒരു ചോദ്യം മാത്രം ബാക്കിയാവുന്നു, ഏത് കാലത്താണാവോ ഈ ഇടതും വലതും മാറി നമുക്കൊരു നല്ല കാലം വരിക? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പതിറ്റാണ്ടുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരേ നാടകത്തിന്റെ പല വേഷപ്പകർച്ചകളാണ്. അഞ്ചു വർഷം കൂടുമ്പോൾ ഇടതും വലതും മാറി മാറി വരുന്നു. പക്ഷേ സാധാരണക്കാരന്റെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടായത്? ഒരു വശത്ത് പുരോഗമനത്തിന്റെ മുഖം മൂടി അണിഞ്ഞ് നമ്മുടെ നികുതിപ്പണം എടുത്ത് സ്വന്തം പാർട്ടിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പി ആർ ഏജൻസികളെയും വ്യാജ I D മാഫിയയെയും തീറ്റിപ്പോറ്റുന്ന ഇടതുപക്ഷം. മറുവശത്ത് ജനങ്ങളുടെ ദുരിതം കണ്ടിട്ടും അത് മുതലെടുക്കാൻ പോലും കഴിയാതെ ഗ്രൂപ്പ് വർക്കിലും അഴിമതി വീതം വെപ്പിലും അഭിരമിക്കുന്ന വലതുപക്ഷം. രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഇവർക്ക് വിചാരിക്കുന്നത് നമ്മൾ മലയാളികൾ വെറും വിഡ്ഢികളാണെന്നാണ്. ഒരു വിഭാഗം വിഡ്ഢികളാണ്, എത്ര കിട്ടിയാലും പഠിക്കില്ല. ഒരു പെട്ടിക്കിറ്റോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആവേശം കൊള്ളിക്കുന്ന നുണക്കഥകളോ തന്നാൽ നമ്മളെല്ലാം മറന്ന് ഇവർക്ക് പിന്നാലെ പോകുമെന്ന് ഇവർ ഉറച്ചു വിശ്വസിക്കുന്നു. നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തെ അവർ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? കഴിഞ്ഞ പത്ത് വർഷമായി നമ്മൾ കാണുന്നത് എന്താണ്? വികസനം എന്ന പേരിൽ കോടികളുടെ കടബാധ്യതകൾ മാത്രമാണ്. പുതുതലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ പേടിയാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ മിടുക്കരായ യുവാക്കളൊക്കെ നാടുവിട്ടു പോകുന്നേ. ഇവിടെ അവർക്ക് കിട്ടുന്നത് ഒന്നുകിൽ രാഷ്ട്രീയ പാർട്ടികളുടെ അടിമപ്പണി, അല്ലെങ്കിൽ വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കി നുണ പ്രചരിപ്പിക്കേണ്ടി വരുന്ന ഗതികേട്. ഈ അവസ്ഥയ്ക്ക് എന്നാണ് മാറ്റം വരിക? സർക്കാരുകൾ മാറുന്നു, മുഖങ്ങൾ മാറുന്നു, പക്ഷേ അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും രീതികൾ മാത്രം മാറുന്നില്ല. സാധാരണക്കാരന്റെ പോക്കറ്റിൽ കൈയിട്ട് വരുന്ന കാര്യത്തിൽ ഇവർക്കെല്ലാവർക്കും ഒരേ സ്വരമാണ്. റോഡിലിറങ്ങിയാൽ ക്യാമറ വെച്ച് നമ്മളെ കൊള്ളയടിക്കും, കടയിൽ പോയാൽ വിലക്കയറ്റം കൊണ്ട് പൊള്ളിക്കും. അവസാനം നമ്മൾ അടയ്ക്കുന്ന ആ നികുതി പണം എടുത്ത് നമ്മളെ തന്നെ പറ്റിച്ച് വോട്ട് പിടിക്കാനും ഇവർക്ക് യാതൊരു മടിയില്ല. കേരളത്തിലെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. ഇത് മാറണം. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാറ്റത്തിന്റെ തുടക്കമാകണം. രാഷ്ട്രീയ അടിമത്തം മാറ്റിവെച്ച് ആരെങ്കിലും തരുന്ന ക്യാപ്സ്യൂളുകൾ കണ്ണടച്ച് വിഴുങ്ങാതെ വസ്തുതകൾ തിരയാൻ നമ്മൾ തയ്യാറാകണം. രാഷ്ട്രീയ പാർട്ടികളുടെ ബി ടീമായി സർക്കാർ സംവിധാനങ്ങൾ മാറുന്നതിനെതിരെ ശബ്ദമുയർത്തണം എന്ന് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുന്നുവോ അന്ന് മാത്രമേ ഈ ഇടതും വലതും നമ്മളെ പേടിച്ചു തുടങ്ങൂ. അതുവരെ ഇവർക്ക് നമ്മൾ വെറും വോട്ട് യന്ത്രങ്ങൾ മാത്രമായിരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന, പി ആർ വർക്കുകളില്ലാത്ത, നുണപ്രചരണങ്ങളില്ലാത്ത, യഥാർത്ഥ വികസനമുള്ള ഒരു കേരളം വരാൻ ഇനി എത്ര കാലം കാത്തിരിക്കണം? ആ മാറ്റം നമ്മുടെ വിരൽത്തുമ്പിലാണ്. ഓർക്കുക, നമ്മൾ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഈ വ്യാജ I D മാഫിയകൾ നമ്മുടെ ജനാധിപത്യത്തെ വിഴുങ്ങിക്കളയും. ഉണരേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇവർ പി ആർ വർക്കുകൾ ചെയ്തോട്ടെ, പക്ഷേ എന്തെങ്കിലും വികസനം എന്ന പേരിൽ എന്തെങ്കിലും ഒരു മാറ്റം അല്ലെങ്കിൽ കേരളത്തിൽ ജീവിക്കാനുള്ള ഒരു കാലാവസ്ഥയെങ്കിലും ഇവർ ഉണ്ടാക്കി നൽകിയേ തീരൂ. അല്ലാതെ നമ്മുടെ നികുതി പണം കൊള്ളയടിച്ചിട്ട് നമ്മളെ തന്നെ പറ്റിച്ച് നമ്മളെ തന്നെ മുടിപ്പിച്ച് ജീവിക്കുന്ന ഈ ഒരു കേരളം മടുത്തു കഴിഞ്ഞു. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.